Hey hello welcome back. ഒരു പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം എനിക്ക് ക്ലാസ്സൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയുന്ന ദിവസങ്ങളായിരുന്നു. ചില ദിവസം ബുക്ക് എടുക്കും, ചില ദിവസം എടുക്കില്ല, അങ്ങനത്തെ ഓരോ ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് മാത്സിൻ്റെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടെയായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേർക്ക് മുന്നേ ഒക്കെ ചിലപ്പം ലാബ് എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞങ്ങൾക്ക് ലാസ്റ്റ് ആയിരുന്നു മാത്സിൻ്റെ ബാച്ച്. അപ്പോൾ നല്ല കുഴപ്പമില്ല, സിമ്പിളായിട്ടുള്ളൊരു എക്സാം തന്നെയായിരുന്നു.
അപ്പോൾ ഞങ്ങളെ ബാച്ചിനും കോമൺ ആയിട്ട് എൽ പി പി വീണ അതുപോലെ shifting graph shifting of graph ഒന്നും വന്നിട്ടില്ലായിരുന്നു. ബാക്കി ഒരു ആറിനായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ട്രിഗ്നോമെട്രി, വാല്യൂ ഓഫ് ഫംഗ്ഷൻ, പിന്നെ ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസ്, പിന്നെ ഇൻവേർട്ടിബിൾ ഫംഗ്ഷൻ, ഈ നാലിനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാതെ അത്യാവശ്യം സമയമൊക്കെ എടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നോട് വൈ ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെ അതിന് എല്ലാവരും ചോദിക്കുന്നില്ല, കുറച്ച് പേരോട് മാത്രം ചോദിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഫൈനലി എങ്ങനെയൊക്കെയോ എല്ലാ പ്രാക്ടിക്കൽ എക്സാംസും കുഴപ്പമില്ലാതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇനി നല്ല മാർക്ക് കിട്ടുമെന്നൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം ഒരു അവസാനം മുതൽ ഇതിപ്പോൾ ഏകദേശം ഫെബ്രുവരി കഴിയാനായി, ഫുൾ പ്രാക്ടിക്കലിൻ്റെ ബാക്കിൽ നടക്കലായിരുന്നു. പ്രത്യേകിച്ച് കുറേ ഡീപ്പായിട്ട് പഠിക്കാനൊന്നുമില്ല, പക്ഷെ എന്നാലും വെറുതെ അതിനായിട്ട് കുറേ ദിവസങ്ങൾ മാറ്റി വെച്ചിട്ട് നമ്മൾ തിയറി ഒന്നും പഠിക്കാറേ ഇല്ലായിരുന്നു. അങ്ങനെ നമുക്ക് കെമിസ്ട്രി കഴിഞ്ഞിട്ട് അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഒരു പത്ത് ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു മാത്സ് പഠിക്കാൻ. പക്ഷെ ഞാൻ തലേ ദിവസം പഠിക്കാറുണ്ടായിരുന്നു. എന്നാലും അതിനുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ നല്ല രീതിക്ക് പഠിക്കാമെന്നൊക്കെ വിചാരിച്ച് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ചില ദിവസം എടുക്കും, പിന്നെ കുറേ കൂടുതൽ ഉറക്കമാണ് ഉള്ളതെന്ന് വെച്ചാൽ ബുക്ക് എടുക്കും, ഉറക്കം വരും, പിന്നെ അങ്ങനെ പഠിക്കാതെ കളഞ്ഞ കുറേ ദിവസങ്ങളാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചെറിയ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യമില്ല, ഇനി ആകെ ഒരു വെറും മൂന്ന് ദിവസം അങ്ങനെ എന്തൊക്കെയോ ബാക്കിയുള്ളൂ നമ്മളെ മോഡൽ എക്സാമിനായിട്ട്. അപ്പോൾ അത്യാവശ്യം കുറേ ദിവസം ലീവ് കിട്ടിയിട്ടും എൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ വെറും അഞ്ചാറ് ചാപ്റ്റേഴ്സ് മാത്രമേ മര്യാദയ്ക്ക് ഒരു രീതിക്കെടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ജനുവരിയിൽ ഫസ്റ്റ് ടേം എക്സാം കുഴപ്പമില്ലാതെ ആ ഒരു ഒരു എക്സാംസ് എഴുതിയോണ്ട് കുറച്ചൊക്കെ ഓർമ്മ ഉണ്ടെന്നുള്ള ഒരു ആ ഒരു ഭാവത്തിലിരിക്കുക. സത്യം പറഞ്ഞാൽ അതും അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല. അപ്പം ഇനി അതൊക്കെ ഫസ്റ്റ് ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ആകെ രണ്ട് മൂന്ന് ദിവസം മുന്നിലുള്ളൂ. അപ്പം ഫസ്റ്റ് പഠിക്കാത്ത സെക്ഷൻസ് ക്ലിയർ ഔട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ വെച്ചാൽ സെക്കൻഡ് ടേമിൻ്റെ പോർഷൻസ് തീരെ ഒരു വൃത്തിക്കൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഫോക്കസ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ദിവസങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്. വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തായിട്ട് ഹാലോ ആൽക്കീൻസിൻ്റെ ചാപ്റ്റർ വീഡിയോ ക്ലാസ് കണ്ടിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. സൈലത്തിൽ അനന്തു സാറായിരുന്നു ക്ലാസ് എടുത്തത്. അപ്പം നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. അപ്പം അത് കണ്ടിട്ട് എക്സ്ട്രാ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ചാപ്റ്റർ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വലിയ ഒരു ഇത് നല്ല രീതിക്ക് ഇരുന്നിട്ട് അന്ന് തന്നെ ഫുൾ എഴുതി കുറേ ക്വസ്റ്റ്യൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി ആൻസർ ചെയ്തിട്ട് നല്ല രീതിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആൽക്കഹോൾ ആ ഫീനോൾസ് ചാപ്റ്റർ ആയതിൽ ആൽക്കഹോളിൻ്റെ സെക്ഷൻ മാത്രം പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫീനോൾസും ഈതേഴ്സും ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ഓർഗാനിക്കൊക്കെ ഓരോ ദിവസം കുറച്ച് കുറച്ച് മാത്രം ഡിവൈഡ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ മാത്സിൽ ഒരു ദിവസം ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ആ ഒരു ചാപ്റ്ററിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഉള്ള ഒരു സെക്ഷനാണ്. അപ്പോൾ അതൊക്കെ മര്യാദയ്ക്ക് ക്ലാസ് കണ്ടിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് ആ ഒരു ചാപ്റ്റർ നല്ല രീതിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബയോളജിയിൽ കുറച്ചുകൂടെ അറിയാത്തതായിട്ട് ലാസ്റ്റത്തെ സെക്ഷൻസാണ്. അപ്പം മൈക്രോബ്സിൻ്റെയൊക്കെ ചാപ്റ്റർ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ ഒരു മൂന്ന് ദിവസത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ദിവസം ഇന്നിപ്പോൾ തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ ഈ ഒരു കുറച്ച് നേരം അതായത് ഫിസിക്സിൻ്റെ ഏതെങ്കിലും ലാസ്റ്റത്തെ കുറച്ച് ചാപ്റ്റേഴ്സാണ് ഇപ്പം കൂടുതലായിട്ട് ഫിസിക്സിൻ്റെയിലൊക്കെ അറിയാത്തതായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്നുണ്ട്. പിന്നെ കെമിസ്ട്രിയിലാണെങ്കിൽ ഒരു ദിവസം കെമിസ്ട്രിക്ക് വെക്കേണ്ടി വരും, കാരണം ഓർഗാനിക്കിൻ്റെ ചാപ്റ്റേഴ്സ് റെഡിയല്ല. ആദ്യത്തൊക്കെ കുറച്ച് റിവൈസ് ചെയ്ത് വെച്ചുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഓർഗാനിക്കിൻ്റെ ഇനി ആൽഡിഹൈഡ്സിൻ്റെ ചാപ്റ്ററൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ എന്തായാലും അത്യാവശ്യമായിട്ട് ഒരു ദിവസം മാത്സിനും കൂടെ ആയിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ ശനിയാഴ്ചയൊക്കെ ആക്കി നോക്കാമെന്ന് വിചാരിക്കും. കാരണം മാത്സ് പഠിക്കാതെ പോയിട്ടൊരു കാര്യമില്ല. ബാക്കിയൊക്കെ നമുക്ക് ജസ്റ്റ് കുറച്ച് ഡെഫിനിഷൻസൊക്കെ പഠിച്ചു പോയാൽ എങ്ങനെയെങ്കിലും നമുക്ക് മാർക്സൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷേ മാത്സ് എന്ന് വെച്ചാൽ നമ്മളവിടെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നത് അത്രത്തോളം നമ്മുടെ പേപ്പറിൽ നമുക്ക് അവിടെ മാർക്ക് കാണാൻ പറ്റും. അപ്പോൾ മാത്സിനായിട്ടൊരു ദിവസം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു കാര്യത്തിൽ ഏകദേശം സെക്കൻഡ് ടേംസിലെ കുറച്ച് ചാപ്റ്റേഴ്സാണ് കുറച്ച് പെൻഡിങ് ആയി കിടക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പഠിപ്പ് എവിടെ എത്തി, എങ്ങനെ പോർഷൻസ് കഴിഞ്ഞു എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇനി എന്തായാലും നാളത്തെ ഒരു സ്റ്റഡി വ്ലോഗായിരിക്കും. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.